ഹലോ ഫ്രണ്ട്സ്, അമാനി പൊന്നു vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് ചാത്തല്ലൂർക്ക് പോവാണ് കേട്ടോ. ഏട്ടൻ്റെ വീട് ചാത്തല്ലൂരാണ്. ഹോട്ടലിൽ ചെറിയ ചെറിയ പണി കാരണം ഞങ്ങൾക്ക് കഴിഞ്ഞ ആഴ്ചയിലൊന്നും പോകാൻ കഴിഞ്ഞില്ല. പിന്നെ ഋതുവിനെ വന്നിട്ട് താട്ടൻ വന്ന് കൊണ്ടുപോയി കേട്ടോ. കൊണ്ടുപോയിട്ട് അവനെ കൊണ്ടാക്കി സ്കൂളില്ലാത്ത ദിവസം. അപ്പം ഞങ്ങൾ പോട്ടെ വെച്ചിട്ട് ഇറങ്ങിയതാണ്. ഞങ്ങൾ ബൈക്കിലാണ് പോണത്. ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മഴയൊക്കെ ചോർന്നിട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ ചാത്തല്ലൂർ എത്താനായിന്. ചാത്തല്ലൂർ എത്താനായാൽ പിന്നെ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. എന്താ അറിയോ, ആ സ്ഥലഭംഗി കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അത്രയും നല്ല രസമുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ഇവിടെ കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട്. അപ്പോൾ ആ മലേൻ്റെ സൈഡിലേക്കൊക്കെ നോക്കുമ്പോൾ നമുക്ക് കോട മൂടി കിടക്കണത് കാണാം. അപ്പോൾ ഇത്രയും ദൂരത്തായതുകൊണ്ടാണ് ക്ലിയറായിട്ട് കാണാത്തത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടോ. നേരെ റൂമിലേക്കാണ് പോയത്. റൂമിൽ ഡ്രസ്സൊക്കെ വെച്ച് റൂമൊക്കെ എംപ്റ്റി ആയി കിടക്കുകയാണ്. അപ്പോൾ അടുക്കളയിൽ അഞ്ജുവിനെന്താ പണി നോക്കാം. അഞ്ജു നെയ്ച്ചോറിനുള്ള ക്യാരറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കുകയാണ്. പുറത്ത് ചെറിയൊരു അടുപ്പുണ്ട് കേട്ടോ. അവിടെയാണ് അമ്മ തൊഴിലുറപ്പ് കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ ചുടുവെള്ളം കുളിക്കാൻ വേണ്ടിയിട്ട് അത് അമ്മ വെച്ചതാണ്. അപ്പോൾ നെയ്ച്ചോറിൻ്റെ പരിപാടിയായിട്ട് തുടങ്ങാൻ വെച്ചിട്ട് ഞാനും സെറ്റായി. അപ്പോൾ ഇതിൽ കാണുന്ന ഈ ഒരു ഇലല്ലേ, ഇത് ഞങ്ങളിവിടെ നെയ്ച്ചോറിലാണ് കേട്ടോ പറയുക. ഈ ഒരു ഇലേൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മൾ നെയ്ച്ചോറിക്ക് പട്ടയും ഗ്രാമ്പൂക്കെ ഇടുമല്ലോ, അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഈ ഒരു ഇലയ്ക്കുണ്ട്. നമ്മൾ പച്ചേരീൻ്റെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോൾ നെയ്ച്ചോറിൻ്റെ അതേ ടേസ്റ്റ് വരും ഈ ഒരു ഇല ഇട്ടാൽ. അതിൻ്റെ ഇടയിൽ കൂടെ ഋതുട്ടൻ വന്നിട്ട് ഓന് വിശക്കുന്നുണ്ടമ്മ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ ആ ചിക്കനിന്ന് 2 കഷ്ണം എടുത്ത് പൊരിച്ച് കൊടുക്കാച്ചാണ്ട് അങ്ങനെ അത് പൊരിച്ച് കൊടുക്കുകയാണ് കേട്ടോ. പത്തിരിയും ചിക്കനും ഓൻ അങ്ങനെ അത് കഴിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ചിക്കനുള്ള മസാലക്കൂട്ടുകളൊക്കെ സെറ്റാക്കി ചിക്കൻ മുളകിടാന്നാണ് വിചാരിച്ചത്. അത് നന്നായിട്ട് മസാലയൊക്കെ കൂട്ടി നെയ്ച്ചോറായ അടുപ്പത്തേക്ക് തന്നെ ഈ ഒരു ചിക്കൻ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളത് പെട്ടെന്ന് തന്നെ സെറ്റാക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ മേമ മേമ എന്നുള്ള വിളി ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തുനിന്ന് മോളൂസാണ് വർത്താനം പറയണത്. അപ്പോൾ ഓള് ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ വന്നാൽ പെട്ടെന്ന് ഓടി വരിക, മോളും ചിഞ്ചും വേഗം വരും കേട്ടോ. അപ്പോൾ ചിഞ്ചു ഇപ്പോൾ ഇവിടെ ഇല്ല, ഓള് കല്യാണം കഴിച്ച അവിടെയാണ്, നാളെ എത്തുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങളെ മോളൂസ് എത്തി. മോളുമാണ് കേട്ടോ ഇനി ചിക്കൻ്റെ പരിപാടികളൊക്കെ ബാക്കി നോക്കണത്. ഇളക്ക് മാത്രമാണ് കേട്ടോ ഇനി ഓള് ചെയ്യണത്. അങ്ങനെ ഏകദേശം ചിക്കനും കൂടി ആയാൽ നമ്മളെ ഫുഡൊക്കെ റെഡിയായി. ഇതാണ് കേട്ടോ നമ്മളെ നൈതുമണി. നൈതു എന്തൊക്കെയോ കുറുമ്പ് കാട്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ റൂമിൽ ആരൊക്കെയാണ് ഉള്ളത് നോക്കാം കേട്ടോ. പാപ്പനും കുട്ടികളും നല്ല കളിയിലാണ് കേട്ടോ. ശിഖക്കുട്ടിയുണ്ട്, ഋതിവാവയുണ്ട്, ഋതുട്ടനും ഉണ്ട്. ഓല് നല്ല കളിയിലാണ്. അപ്പോൾ ചിക്കു വന്നിട്ടുണ്ട് പുറത്ത്. ചിക്കു വേറെ സ്കൂളിൽ ജോലി ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഓനൊന്ന് അവിടെ നിന്ന് വന്നീന്. അപ്പോൾ വന്നപ്പോൾ എല്ലാവരും ഒപ്പായി. ഇനിയുണ്ട് കേട്ടോ ഞങ്ങളെ ഫാമിലി മെമ്പേഴ്സ് കുറേ ഉണ്ട്. എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടാകുമ്പോൾ ഞങ്ങളെ ഫാമിലി മെമ്പേഴ്സിനെ മൊത്തം നമുക്ക് കാണാം കേട്ടോ. കാരണം അത്രയും ആൾക്കാരുണ്ട്. ഞങ്ങളെല്ലാവരും കൂടിയാൽ നല്ല രസമാണ്. പുറത്ത് ഏട്ടനും മഹേഷും വർത്താനം പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഋതുട്ടൻ കുറേ സമയമായി ഓൻ തോട്ടിൽ പോയിരുന്നു മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓനൊരു മീനിനെ കിട്ടീന്. അപ്പോൾ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഓൻ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ മൊയ്യനെയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ നോക്കി ഇന്ന് ഓനൊരു സന്തോഷമാവട്ടെ വെച്ചിട്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചിക്കൻ കറിയൊക്കെ സെറ്റായി ഞങ്ങൾ അമ്മേനെ വിളിക്കുകയാണ്. അമ്മേനെ വിളിക്കണ ഒന്നിനല്ല, നമ്മളിവിടെ എന്തുണ്ടാക്കിയാലും മേലേക്കും കൊടുക്കും കേട്ടോ. ഏട്ടന്മാരെ വീട് മേലെയാണ്, അവിടെ എന്തുണ്ടാക്കിയാലും താഴേക്കും കൊണ്ടുവരും. അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ പോലെ. അതേ അങ്ങനെയാണ്, ഇനിയും അങ്ങനെ തന്നെ ആവട്ടെ. അതൊക്കെ തന്നെയല്ലേ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ അമ്മ രണ്ടിടത്തേക്കുള്ള കറികളൊക്കെ രണ്ടൊരി വെക്കുകയാണ് കേട്ടോ. ഇപ്പം എന്തിനാണ് വെള്ളം കൂട്ടിയിട്ട് മുളകിട്ടതെന്ന് ഞാൻ പറയണ്ടല്ലോ അല്ലേ. അപ്പോൾ മോളൂസ് മേലേക്കുള്ളത് ചെറിയ ഏട്ടൻ്റെ മോളാണ് കേട്ടോ മോളൂസ്. അപ്പോൾ ഓള് അത് കൊണ്ട് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞ് ഞാൻ താടൻ്റെ വീട്ടിലേക്കും കൊണ്ടുകൊടുക്കട്ടെ വെച്ചിട്ട് അതൊക്കെ എടുത്തിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അമ്മ രണ്ടിടത്തേക്കുള്ളത് ആക്കി തന്നേന്. അങ്ങനെ ഞാൻ നേരെ മേലെ പോയിട്ടോ. മേലെ താട്ടൻ്റെ വീട്ടിലെത്തി ചേച്ചിക്ക് അതൊക്കെ കൊടുത്ത്. അപ്പോൾ ചേച്ചി പാത്രമൊക്കെ ഒഴിക്കുകയാണേ. പിന്നെ അച്ഛനും കുട്ടിയും കിടന്നുണ്ട്, ഓലെ ഞാൻ വിളിച്ചില്ല. പിന്നെ അപ്പോൾ നേരെ താഴത്തേക്ക് തന്നെ പോന്ന്. ഓലൊക്കെ ഫുഡ് കഴിക്കാനായിട്ടുണ്ട്. അപ്പോൾ നേരെ ഞങ്ങൾ താഴെ എത്തി എല്ലാവരും കൂടെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്നാണ് കേട്ടോ കഴിക്കുക. കുട്ടികളുണ്ട് ഒക്കെ ദാ പല വഴിക്ക് കൂടെ നടക്കണ. നൈതുവിൻ്റെ പിറന്നാളിന് കിട്ടിയ വണ്ടിയിലാണ് കേട്ടോ. ഋതും ഋതിക്കുട്ടിയൊക്കെ നൈതു ഇവിടെ അകത്താണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളൊരു വിശേഷങ്ങൾ. Okay, bye.